Hello friends, it's me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ബീൻസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. സാധാരണ ഇതെല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാനൊക്കെ അറിയാവുന്നതായിരിക്കാം, എന്നാലും നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അപ്പം ഞാനിത് വെക്കുന്ന ഒരു സ്റ്റൈലിലാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് beans mezhukkupurattiയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് beans mezhukkupuratti വെക്കുന്നതെന്ന് കാണണ്ടേ. അപ്പം ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും ഇതൊക്കെ വെക്കാൻ അറിയായിരിക്കും, എന്നാൽ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ കാണിച്ചു തരാം. കാരണം ഒരുപാട് ഇപ്പോൾ പുതിയതായിട്ടൊക്കെ കല്യാണമൊക്കെ കഴിച്ച് വരുന്ന പിള്ളേരും ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഒരുപാട് വിദേശത്തൊക്കെ പോയി അങ്ങനെ താമസിക്കുന്നില്ലേ, അപ്പം അവർക്കും കുക്കിങ്ങൊക്കെ പഠിക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് beans mezhukkupuratti വെക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ബീൻസിൻ്റെ ഇതുപോലെ തലയും വാലും കട്ട് ചെയ്തിട്ട് മാറ്റുക. ഞാനൊരു മൂന്നാലെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാലെണ്ണം ഒന്നും അടുത്ത് ഒന്നിച്ച് വെച്ചിട്ട് ഒരു പ്രയോജനമില്ല, ഓരോന്ന് വെച്ചിട്ടേ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലും ഞാനൊന്ന് ആ ഒരു ഫ്ലോയിൽ അങ്ങ് കട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ദേ ഇങ്ങനൊരു ബീൻസ് എടുക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെ രണ്ടായിട്ടങ്ങ് കീറും. രണ്ടായിട്ട് കീറിയിട്ട് ദേ ഇതേപോലെ നടുക്കൂടെ ഇങ്ങനെ അത് കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ കുഞ്ഞ് രണ്ട് പീസസ് ആയിട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സൈഡും കൂടെ നമുക്കങ്ങനെ കീറി എടുക്കാം. ശരിക്കും ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. മറ്റേത് കട്ട് ചെയ്തപ്പോൾ മാറിപ്പോയതാണ് ഉള്ളത് പറയാമല്ലോ. അപ്പോൾ അതേ ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതും നമുക്കിത് ഇതേപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും അങ്ങ് മാറ്റി. എന്നിട്ട് വീണ്ടും നമ്മൾ പഴയതുപോലെ അടുത്തതെടുക്കുക. വീണ്ടും നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക. എളുപ്പമല്ലേ, ഈസിയല്ലേ, പെട്ടെന്നല്ലേ നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഇതൊക്കെ അറിയാം, എന്നാലും ചുമ്മാതെ ഞാൻ പറഞ്ഞല്ലോ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇത്രയും ബീൻസ്, അതായത് മൊത്തം ഹാൻഡ് 350 ഗ്രാമാണ് ബീൻസ് ഉള്ളത്. അപ്പം നമുക്കിത് ഫുള്ള് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. അങ്ങനെ ഇതേ ബീൻസ് മൊത്തം നല്ല അടിപൊളിയായിട്ട് ഇത് ഇങ്ങനെ നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് ദേ ഇതുപോലെ നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്കിത് മെഴുക്ക് പുരട്ടാം.
അപ്പോൾ ദേ ഞാൻ ഗ്യാസിൽ ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് mezhukkupurattiയല്ലേ, അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് എണ്ണ അങ്ങനെ ഒഴിക്കാറില്ല, കാരണം ഇതൊക്കെ നമുക്ക് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഇതൊന്നും അല്ലല്ലോ നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഒഴിക്കാറില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഒരു സ്പൂൺ അളവിലാണ് ഞാൻ കടുക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലേശം വറ്റൽ മുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ആ എണ്ണയും കൂടെ എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുക്കി പിടിക്കും. എണ്ണ എല്ലായിടും ഉള്ളതാണ് നല്ലത്. അപ്പോൾ ദേ ഇനിയിപ്പം നമ്മൾ കടുകൊക്കെ പൊട്ടിത്തുടങ്ങാറായിട്ടുണ്ട്. അതൊന്ന് പൊട്ടിക്കോട്ടെ. അതെ, കടുകൊക്കെ പൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും വഴറ്റണ്ട. ഞാൻ ചില സമയത്ത് ഇപ്പം സവാളയും അതുപോലെ ബീൻസും കൂടെ ഒന്നിച്ച് ഞാൻ ചിലപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് പിന്നെ അതൊന്ന് ജസ്റ്റ് വഴറ്റിയിട്ട് ചില സമയം ഇങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ധൃതിക്കൊക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് തട്ടും. എന്നിട്ട് അടക്കി വെച്ചൊരു വേവിപ്പാണ് പരിപാടി. അപ്പം അങ്ങനെയൊക്കെ ചിലപ്പം തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നമ്മുടെ എന്താ കുക്കിങ്ങിനിടയ്ക്ക് അമ്മമാർക്ക് സ്ഥിരമായിട്ടുള്ളതല്ലേ. അപ്പം ഇന്ന് പക്ഷേ ഞാൻ തട്ടിക്കൂട്ടുന്നില്ല. അപ്പം സാധാരണ വെക്കുന്ന പോലെ തന്നെ കാണിച്ചു തരാം. അപ്പം ഇത് ചെറിയ രീതിയിലൊന്നായാൽ മതി. ഇപ്പോൾ ഉടനെ തന്നെ മറ്റേതും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്യും. അതിന് മുന്നേ നമുക്ക് ഒരു ലേശം ഒരു നുള്ളു ഉപ്പ് ഈ കൂട്ടത്തിൽ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒരു 1/4 സ്പൂൺ അളവിൽ മാത്രമേ ഇപ്പം ആഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഉടനെ തന്നെ അതും കൂടെ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇനി അതും കൂടെ ഇട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ beans mezhukkupuratti. നിങ്ങൾക്ക് ഇഷ്ടമാണ്. എനിക്ക് തോരനെക്കാട്ടിൽ കുറച്ചും കൂടെ ഇഷ്ടം ഈ mezhukkupurattiയാണ്. അത് ഈ കിളുന്ന ആയിട്ടുള്ള ഇതുണ്ടല്ലോ ബീൻസ്, വളരെ കിളുന്നായിട്ടുള്ളത്.
അതാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കാരണം ഒത്തിരി അങ്ങ് മുറ്റിയതെടുത്ത് കഴിഞ്ഞാൽ അത്ര ഇത് വരത്തില്ല. ഇത് ഏകദേശം അത്യാവശ്യം നല്ല കിളുന്നായിട്ടുള്ള ഒരു ബീൻസാണ്. അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് വഴട്ടി എടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ beans mezhukkupuratti ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ ഇത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണേ. നമുക്കറിയാമല്ലോ എന്നെപ്പോലെ ഇതുപോലെ ഇഷ്ടമുള്ള ആർക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഇനിയിപ്പം ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ബീൻസിനും കൂടെ വേണ്ടി ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മളൊരു 1/4 സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര സ്പൂൺ അളവിലും കൂടെ ചേർക്കുകയാണ്. മിക്കവാറും അത് മൊത്തം ഇടാനുള്ള യാതൊരു ചാൻസ് ഇല്ല. അതെ, ഇത്രയും ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ ഇട്ടാലേ ഉപ്പ് കൂടിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാൻ സിമ്മിലിട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മുടെ തീ ഞാനിപ്പം സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ആ ഉപ്പ് എല്ലായിടും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നമുക്കെല്ലായിടും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അടച്ചു വെക്കാവേ. താഴെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇപ്പോൾ ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഒരു 1/4 സ്പൂണ് അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്ത് അത്രയും അളവിൽ തന്നെ നമുക്ക് മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് നന്നായിട്ട് എണ്ണയ്ക്കകത്ത് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അന്നേരം അതിൻ്റെ പച്ചമണമൊന്നും വരത്തില്ല. നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്ത് എല്ലായിടവും അങ്ങ് ആക്കണം. കണ്ടോ, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ബീൻസ് നല്ല കിളുന്നായിട്ടുള്ള ബീൻസാണ് കേട്ടോ. നല്ല കഴിക്കാനും നല്ലതാണ്. അതേസമയം ഇച്ചിരി കുറച്ച് മുറ്റിയതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കടിക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അതേസമയം കിളുന്നാകുമ്പം പ്രത്യേക ഒരു രുചിയുമാണ്. അതേ നമ്മളിപ്പം എല്ലായിടവും അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരവും കൂടെ ഇതൊന്ന് അടച്ച് വെക്കണം. കാരണം ആ മുളകിൻ്റെയും ആ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചും കൂടെ മസാലകളല്ലേ, അപ്പം അത് കിടന്നൊന്ന് വേവണം. അപ്പം നമുക്ക് വീണ്ടും ഒരു കുറച്ച് നേരം കൂടെ ഒന്ന് ഒരു 3-4 മിനിറ്റും കൂടെ ഒന്ന് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെച്ചിട്ടൊരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് മാറ്റുവാണ്. അതേ ഇപ്പം നമ്മളുടെ beans mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, വേണമെങ്കിൽ ഒന്ന് നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കണ്ടോ, നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പ് എല്ലായിടവും പറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കട്ടെ.
അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം. ബീൻസും അതുപോലെ രസവും ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പക്ഷേ എനിക്ക് മീൻകറിയും മീൻ വറുത്തതും ഒക്കെയാണ് ഇതിൻ്റെ കൂടെ ഇപ്പോൾ കഴിക്കാനുള്ളത്. രസമില്ല, നമുക്ക് സാരമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു mezhukkupuratti, അതായത് beans mezhukkupuratti ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പം beans mezhukkupuratti എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.